കൃത്യമായൊരു കണക്ക് പുണ്യനബി പറഞ്ഞ 12 വർഷമാണ്. മൻ അദ്ദന സിൻതൈ അശറത സനതൻ വജബത് ലഹുൽ ജന്ന. 12 കൊല്ലം അല്ലാഹുവിന് ഒരാൾ വാങ്ക് വിളിച്ചാൽ അവർക്ക് സ്വർഗം ഉറപ്പാണ്. പുണ്യനബി പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 12 കൊല്ലം വാങ്ക് വിളിച്ച എല്ലാ മുക്രിമാർക്കും ഒരു ആദരവ് കൊടുക്കണം. അങ്ങനെ ഉണ്ടാവില്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവില്ലേ? 12ഒക്കെ എന്ന് കഴിഞ്ഞിട്ടുണ്ടാവും, 25 30ഒക്കെ ആയി കാണുമല്ലേ? 12 കൊല്ലം അതൊരു മൈൽ സ്റ്റോണാണ് അവരുടെ ജീവിതത്തിലെ. 12 കൊല്ലം പൂർത്തിയാകുമ്പോൾ അള്ളാഹു അവർക്ക് സ്വർഗം ഉറപ്പാക്കി കൊടുക്കുന്നു എന്നാണ് പുണ്യനബിയുടെ ഹദീസ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വകുതിബ ലഹു ബിതഅദീനിഹി ഫീ കുല്ലി യൗമിൻ 60 ഹസന. ഓരോ ദിവസവും നമ്മൾ ആർക്കും കിട്ടാത്ത 60 പ്രതിഫലം ഒരു മുഅദ്ദിന് മാത്രം കിട്ടുന്നുണ്ട്. വബിഇഖാമതിഹി 30 ഹസന. ഓരോ വാങ്കിനും 60 പ്രതിഫലം. അപ്പോൾ 5 വാങ്ങുണ്ട്. 5 വാങ്ങിന് 6 times 5 times 6 എത്രയായി? 60. അത്രയും പ്രതിഫലമായി. യാ അല്ലാഹ്, 300 പ്രതിഫലം. ഇഖാമത്ത് കൊടുത്താൽ 30 പ്രതിഫലം. അപ്പൊ 5 നേരം 3 × 3 അപ്പൊ 90 അല്ലേ? സോറി, എത്ര? 130. ഇഖാമത്തിന് 130 പ്രതിഫലം. ഓരോ ഇഖാമത്തിനും 30, ഓരോ വാങ്കിനും 60 പ്രതിഫലം. ഇത് 12 വർഷം ഒരാൾ പൂർത്തിയാക്കിയാൽ മൻ അദ്ദന സിൻതൈ അശറത സന വജബത് ലഹുൽ ജന്ന, അവർക്ക് സ്വർഗ്ഗമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ ആദരവ് ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് പള്ളി കമ്മിറ്റിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനോ എക്സ്ട്രാ ചെലവുണ്ടാക്കാനോ അല്ല ഞാൻ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂല് ബഹുമാനിച്ചവരെ നമ്മൾ ബഹുമാനിക്കണ്ടേ? അതുകൊണ്ടാണ് നിസ്കാരത്തിലേക്ക് നടന്നു പോകുന്നത് ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിന് ഇത്രത്തോളം പ്രതിഫലമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് പുരുഷന്മാർ, അവർക്ക് ഏറ്റവും പുണ്യവും ശ്രേഷ്ഠവും മസ്ജിദിലുള്ള നിസ്കാരമാണ്. ഇദാ തവല്ല അഹദുക്കും ഫഅഹ്സനൽ വുദൂഅ സുമ്മ ഖറജ ഇല സ്വലാഹ്. വീട്ടിൽ നിന്ന് വുദൂ എടുത്തിട്ട് പള്ളിയിലേക്ക് പോകുന്നത് അതൊരു വലിയൊരു പ്രതിഫലമാണ്. അതിൽ മറ്റൊരു ഖൈറുമുണ്ട്. പള്ളിയിലെ വെള്ളത്തിന് ബില്ല് വല്ലാണ്ട് കൂടൂല അല്ലേ? ടാപ്പിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ 5 നേരം വുദൂ എടുക്കുമ്പോൾ എത്ര വെള്ളം! ഇത് ഓരോരുത്തരും അവനവൻ്റെ വീട്ടിൽ നിന്ന് വുദൂ എടുത്ത് വന്നാൽ മാഷാ അല്ലാഹ് അത്രയും വെള്ളം ലാഭിക്കാലോ. വെള്ളം വേസ്റ്റ് ആക്കരുത്. ലോകത്ത് ഏറ്റവും വലിയ ചർച്ച കൺസർവേഷൻ ഓഫ് വാട്ടർ, വെള്ളം എങ്ങനെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുമെന്നതാണ്. നമുക്ക് വുദൂ എടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ആവശ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായും വെള്ളത്തിന്റെ ഉപയോഗം നിയന്ത്രിക്കണം എന്ന് നമ്മുടെ മക്കൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. വെള്ളം ഇങ്ങനെ ടാപ്പ് തുറന്നിട്ട് ഇങ്ങനെ കാല് വെച്ചുകൊണ്ടിരിക്കുക, കുറേ സമയം വെള്ളം ഉപയോഗിക്കുക, അങ്ങനെ ചെയ്യരുത്. വീട്ടിൽ നിന്ന് വുദൂ എടുത്ത് വരാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ ചെയ്യുക, അതിന് വേറെ കൂലിയാണ്. നോക്കൂ, ഹദീസ് കേട്ടു നോക്കൂ. ഇദാ തവല്ല അഹദുക്കും ഫഅഹ്സനൽ വുദൂഅ, നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ വുദൂ എടുത്ത് ثم خرج ഇല സ്വലാ, നിസ്കരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നിറങ്ങിയാൽ ലം യർഫഅ ഖദമഹുൽ യുംന ഇല്ലാ കതബല്ലാഹു ലഹു ഹസന, വലത് കാൽ എടുത്തു വെക്കുമ്പോഴേക്കും ഒരു നന്മ. വലം യളഅ ഖദമഹുൽ യുസ്റാ ഇല്ലാ ഹത്ത അൻഹു സയ്യിഅ, ഇടത് കാല് വെക്കുമ്പോഴേക്കും ഒരു തെറ്റല്ലാഹു മാപ്പ് ചെയ്യുന്നു, വലത് കാല് വെക്കുമ്പോഴേക്കും ഒരു നന്മ അല്ലാഹു കൊടുക്കുന്നു. ഫൽയഖ്റുബ് അഹദുക്കും ഔ ലിയബ്അദ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇമാമിന്റെ അടുത്ത് വന്നിരിക്കാം, അല്ലാത്തവർക്ക് ദൂരെ പോയി നിൽക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഫഇദാ അതൽ മസ്ജിദ ഫസല്ലാ ഫീ ജമാഅത്തിൻ ഫൽയഖ്റുബ് അഹദുക്കും ഔ ലിയബ്അദ്. അതുകൊണ്ട് പള്ളിയോട് അടുത്ത് താമസിക്കണോ പള്ളിയുടെ ദൂരെ താമസിക്കണമോ അത് നിങ്ങൾ തീരുമാനിച്ചോളൂ. അതാണ് ഇതിനർത്ഥം. പള്ളിന്റെ അടുത്ത് നിൽക്കണോ പള്ളി ദൂരെ പോകണോ? പള്ളിന്റെ അടുത്ത് നിൽക്കുമ്പോൾ പെട്ടെന്ന് നാലടി കൊണ്ട് പള്ളിയിലേക്ക് എത്തും. പള്ളിയിലേക്ക് ദൂരം കൂടുതലാണ്, അപ്പൊ അത്രയും നടത്തം വരും, അത്രയും കൂലി കിട്ടും. അപ്പോ കൂലി കൂടുതൽ കിട്ടാൻ പള്ളിയോട് അല്പം അകലെ നിന്ന് നടന്നു വരുന്നവർക്ക് അവസരമുണ്ട് എന്നർത്ഥം. ബനു സലമ മദീനയിലെ ഒരു ഗോത്രമാണ്. അവര് മദീന പള്ളിയുടെ അടുത്തൊരല്പം സ്ഥലമുണ്ടെന്ന് കണ്ടപ്പോ അവർ വിചാരിച്ചു പുണ്യനബിയുടെ മസ്ജിദിന്റെ അടുത്ത് വന്ന് താമസിക്കാം. അങ്ങനെ അവർ തങ്ങളോട് പറഞ്ഞു, നബിയെ, ഞങ്ങൾ അവിടെ നിന്ന് മാറി വീട് ഇവിടെ വെക്കാൻ ഉദ്ദേശിക്കുന്നു, എന്താ നബി അങ്ങയുടെ അഭിപ്രായം? തങ്ങൾ പറഞ്ഞു, ദിയാറക്കും ബനി സലമ, നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ മതി ബനു സലമക്കാരെ, വീടിങ്ങോട്ട് മാറ്റണ്ട. ഖുതാക്കും, നിങ്ങളുടെ ഓരോ കാൽവെപ്പിനും അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നുണ്ട്. അതുകൊണ്ട് ദൂരെയാണെന്ന് വിചാരിച്ച ആ വീട് പൊളിച്ചിങ്ങോട്ട് വരാനൊന്നും നിൽക്കണ്ട, അവിടെ തന്നെ ആയിക്കോട്ടെ, നടന്നു വരാൻ കഴിയില്ലോ. വാഹനത്തിൽ വന്നാലും കൂലി കിട്ടും, പക്ഷെ നടന്നു വരുന്നതിന് പ്രത്യേക കൂലിയാണ്. നടത്തം ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ച മതമാണ് നമ്മുടെ ദീൻ. ഡോക്ടർമാർ നടക്കാൻ പറയുമ്പോൾ നമ്മൾ ഇഷ്ടം പോലെ നടക്കും, ട്രാക്ക് സൂട്ട് ഇട്ടിട്ടും നൈക്കി ഷൂ ഒക്കെ വാങ്ങിച്ചിട്ടൊക്കെ ഭയങ്കര നടത്തമാണ്. നമ്മളോട് നടക്കാൻ എത്രയാ പറഞ്ഞത്? എല്ലാം അന്നിപ്പോ നബി ഞങ്ങൾക്ക് പറഞ്ഞൂടെ ഒട്ടകപ്പുറത്ത് വരാം, വാഹനമുണ്ടല്ലോ, കഴുതപ്പുറത്ത് വരാമെന്ന് പറയാം, കുതിരപ്പുറത്ത് വരാമെന്ന് പറയാം. പക്ഷേ മൻ മഷാ ഇലൽ മസ്ജിദ്, പള്ളിയിലേക്ക് നടന്നു വരിക. പെരുന്നാൾ നിസ്കാരത്തിന് നടന്നു വരൽ സുന്നത്താണ്. ജുമുഅക്ക് നടന്നു വരൽ പ്രത്യേക സുന്നത്താണ്. ജുമുഅക്ക് പ്രത്യേകിച്ച് നടന്നു വരൽ സുന്നത്താണ്, കുറച്ച് ദൂരായാലും കുഴപ്പമില്ല. പെരുന്നാൾ നിസ്കാരത്തിന് നടന്നു വരണം, പോകുന്ന വഴിയിലൂടെയല്ല തിരിച്ചു പോരേണ്ടത്, വേറെ വഴിയിലൂടെ വരണം, അതും സുന്നത്താണ്. പെരുന്നാളിന് ഇപ്പൊ ചെറിയ ചെറിയ പെരുന്നാളിന്റെ നിസ്കാരം ഉണ്ടാവൂലേ? അപ്പൊ പള്ളിയിലേക്ക് ഒരു വഴിയിലൂടെ പോയാൽ വേറൊരു വഴി ഉണ്ടെങ്കിൽ ആ വഴിക്ക് വരാം, വഴി ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? രണ്ട് വഴി ഉപയോഗിക്കുക. സുബ്ഹാനല്ലാഹ്. നടക്കാൻ പറഞ്ഞു പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ ഖറജ മിൻ ബൈതിഹി വീട്ടിൽ നിന്ന് ശുദ്ധിയായി വുളുവെടുത്തൊരു മനുഷ്യൻ നിസ്കാരത്തിലേക്ക് വന്നാൽ ഇലാ സ്വലാത്തിൻ മക്തൂബത്തിൻ, ഫർള് നിസ്കരിക്കാൻ വേണ്ടി വന്നു, ദുഹുർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹിക്ക്, ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹ്രിം. പടച്ചോനെ, ഇഹ്റാം ചെയ്ത് ഹജ്ജിന് വന്ന ഒരാളുടെ പ്രതിഫലമാണ് ഫർളായ നിസ്കാരത്തിന് നടന്നു പോകുന്നവർക്കെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫർള് നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വന്നാൽ ഹജ്ജിന്റെ കൂലിയാണ്. സുന്നത്ത് നിസ്കരിക്കാൻ പള്ളിക്ക് വന്നാൽ ഉംറ ചെയ്ത കൂലിയാണ്. സുബ്ഹാനല്ലാഹ്. നമുക്കിപ്പോ എല്ലാ വർഷവും ഹജ്ജിന് പോകാൻ പറ്റുമോ? പറ്റില്ല. എപ്പോഴും ഉംറ ചെയ്യാൻ പറ്റിക്കൊള്ളുന്നുണ്ടോ? ഇല്ല. പ്രയാസങ്ങളുണ്ടോ? സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരും. സ്വന്തം നാട്ടിലെ പെണ്ണുങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിസ്കരിച്ചാൽ ഈ കൂലി കിട്ടും. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നിസ്കരിച്ചാൽ കൂലി കിട്ടൂല. അവർക്ക് കിട്ടണമെങ്കിൽ പള്ളിയിലേക്ക് തന്നെ വരണം. ഫഅജ്റുഹു കഅജ്രിൽ മുഅ്തമിർ വമൻ ഖറജ ഇലാ തസ്ബീഹിൽ ളുഹാ ലാ യൻസിബുഹു ഇല്ലാ ഇയ്യാ ഫഅജ്റുഹു കഅജ്രിൽ മുഅ്തമിർ. ളുഹറിന്റെ ഒരു 20 മിനിറ്റ് മുമ്പ് വരെ, സൂര്യൻ ഉദിച്ചൊരു 20 മിനിറ്റ് കഴിഞ്ഞ് ളുഹറിന്റെ ബാങ്കിന്റെ 20 മിനിറ്റ് മുമ്പ് വരെ നിസ്കരിക്കാൻ പറ്റുന്ന നിസ്കാരമാണ് ളുഹ. ളുഹ നിസ്കരിക്കാൻ വേണ്ടി അതിനാണ് തസ്ബീഹുൽ ളുഹ എന്ന് പറയുന്നത്. ളുഹ നിസ്കാരം എന്നാണ് ആ തസ്ബീഹിന്റെ അർത്ഥം. തസ്ബീഹുൽ ളുഹയിലേക്ക് ളുഹ നിസ്കരിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് നടന്നു വന്നാൽ കഅജ്രിൽ മുഅ്തമിർ, ഉംറ ചെയ്ത ആളിന്റെ പ്രതിഫലമുണ്ട്. വസ്വലാത്തുൻ അലാ ഇസ്രി സ്വലാത്തിൻ ലാ ലഗ്വുൻ ബൈനഹുമാ കിതാബുൻ ഫീ ഇല്ലിയീൻ. ഓരോരോ നിസ്കാരങ്ങൾക്കിടയിലും അനാവശ്യ വർത്തമാനങ്ങൾ പറയാതെ നിങ്ങളുടെ നാവ് സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ അമലുകൾ സ്വർഗലോകത്തിന്റെ ഏറ്റവും ഉന്നതമായ ഇല്ലിയീൻ എന്നിടത്തേക്ക് അല്ലാഹു ആ അമലുകളെ ഉയർത്തുമെന്നും നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പള്ളിയിലേക്ക് നടന്നു പോകാൻ പറ്റുന്നവർ നടന്നു തന്നെ പോവുക. സുന്നത്ത് നിസ്കാരത്തിൽ ദുഹാ നിസ്കാരത്തിന് നടന്നു പോയാൽ ഉംറയുടെ കൂലിയാണ്. ഫർളിലേക്ക് നടന്നു പോയാൽ ഹജ്ജ് ചെയ്ത കൂലിയാണ്. സുബ്ഹാനല്ലാഹ്. നിസ്കാരം കാത്തിരിക്കുന്നത് നിസ്കരിക്കുന്നവനെ പോലെ തന്നെയാണെന്നാണ് നേരത്തെ പറഞ്ഞ ഹദീസ്. ഫഇന്നത്തൽ മസ്ജിദ ഫസല്ലാ ഫീ ജമാഅത്തിൻ ഗുഫിറ ലഹ്. പള്ളിയിലേക്ക് ജമാഅത്തിനെത്തിയാൽ അല്ലാഹുവിന്റെ തെറ്റുകൾ പുറത്തു കൊടുക്കും. ഫഇന്നത്തൽ മസ്ജിദ വഖദ് സല്ലൂ ബഅദൻ വബഖിയ ബഅദുൻ സല്ലാ മാ അദ്റക വഅതമ്മ മാ ബഖി. പള്ളിയിലേക്ക് ചെല്ലുമ്പോൾ നിസ്കാരം ആരംഭിച്ചിട്ടുണ്ട്.
ഒന്നോ രണ്ടോ റക്അത്ത് കഴിഞ്ഞു, നിങ്ങൾ കിട്ടിയത് ഇമാമിന്റെ കൂടെ നിസ്കരിക്കണം, ബാക്കി നിങ്ങൾ പൂർത്തിയാക്കണം. ഫഇൻ അതൽ മസ്ജിദ വഖദ് സല്ലൗ ഫഅതിമ്മ സ്വലാത കമാ കാന കദാലിക്. നിങ്ങൾ പള്ളിയിലേക്ക് എത്തിയപ്പോഴേക്കും നിസ്കാരം തീർന്നു പോയിട്ടുണ്ട്, എന്നാൽ നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് നിസ്കരിക്കാമല്ലോ, അത് നിസ്കരിക്കുക. ഇമാമിന്റെ കൂടെ നഷ്ടപ്പെട്ടത് നിങ്ങൾ മസ്ബൂഖാണെങ്കിൽ നിങ്ങൾ പൂർത്തിയാക്കുക. ഇമാമിന്റെ കൂടെ എത്തിയാൽ പൂർണ്ണമായി നിസ്കരിക്കുക. നിങ്ങൾ മസ്ജിദിലേക്ക് എത്തുമ്പോഴേക്കും അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരുന്നുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് മഹത്തരമായ നന്മ ലഭിക്കാൻ പുണ്യനബി തങ്ങൾ പറഞ്ഞു തന്നൊരു കാര്യമുണ്ട്. ബറാഅതാൻ, രണ്ട് മോചനം അള്ളാഹു തരും. ഒന്ന് നരകത്തിൽ നിന്നുള്ള മോചനം, മറ്റൊന്ന് കപടവിശ്വാസത്തിൽ നിന്നുള്ള മോചനം. ഈ രണ്ട് മോചനത്തിന് നബി തങ്ങൾ പറഞ്ഞ ഒരു കാര്യം നമ്മൾ പരിശോധിക്കുക. ഇത് ജീവിതത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും നിർബന്ധമായും പാലിക്കണമെന്ന, ഒരു മുസ്ലിം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായും ചെയ്തിരിക്കേണ്ട 40 ദിവസത്തെ ഒരു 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 ചര്യയുണ്ട്. അതുണ്ടെങ്കിൽ അള്ളാഹു കുതിബ ലഹു ബറാഅതാൻ, അള്ളാഹു നരകത്തിൽ നിന്നും കപടവിശ്വാസത്തിൽ നിന്നും അവർക്ക് മോചനം കൊടുക്കും. അവരൊരിക്കലും മുനാഫിഖായി മരിക്കുകയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഹദീസ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സ്വല്ലാ ലില്ലാഹി 40 യൗമൻ ഫീ ജമാഅത്തിൻ യുദ്രികു തക്ബീറത്തൽ ഊലാ. ഇതൊരു ടാസ്കാണ്. 40 ദിവസം ആരെങ്കിലും ജമാഅത്തായി നിസ്കരിച്ചു ഇമാമിന്റെ കൂടെ, എങ്ങനെ? യുദ്രികു തക്ബീറത്തൽ ഊല, നിസ്കാരം ആരംഭിക്കുന്ന ആദ്യത്തെ അല്ലാഹു അക്ബർ എന്ന് ഇമാമ പറയുമ്പോൾ പള്ളിയിലേക്ക് എത്തണം. അങ്ങനെ ആദ്യത്തെ തക്ബീർ കിട്ടുന്ന വിധം ഇമാമിന്റെ കൂടെ 5 നേര നിസ്കാരം 40 ദിവസം ഒരാൾ നിർവഹിച്ചാൽ കുതിബ ലഹു ബറാഅതാൻ, അല്ലാഹു രണ്ട് ബറാഅത്ത് അവർക്ക് കൊടുക്കും, രണ്ട് മോചനം. ബറാഅത്ത് എന്ന് പറഞ്ഞാൽ മോചനമെന്നാണ്. ബറാഅത്തും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനമുണ്ടാകും. വബറാഅത്തും മിനൻ നിഫാഖ്, കപടവിശ്വാസത്തിൽ നിന്നുള്ള മോചനമുണ്ടാകും. അല്ലാഹു തൗഫീഖ് തരട്ടെ.